Hi friends, Dell teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell teck വന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ആറേകാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിന്റെ നല്ലൊരു വീട്, അതിന്റെ ഒരു വീടുമായിട്ട് Dell teck വന്നിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കര എന്ന സ്ഥലത്താണ് ആറേകാൽ സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമാണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വടശ്ശേരിക്കര ചിറ്റാർ റോട്ടിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്നും പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് ബൗണ്ടറി ബസ് റൂട്ടിലേക്ക്. അതുപോലെ തന്നെ ഈ വീട്ടിൽ നിന്നും വടശ്ശേരിക്കര ടൗണിലേക്ക് നാല് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. ഒന്നേ പോയിൻറ്റ് നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ വായനശാല, അതുപോലെ തന്നെ ബസ് റൂട്ട് എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു ജലനിധി കണക്ഷനോട് കൂടിയാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ആറേകാൽ സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം, അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അടങ്ങുന്ന ഈ വീടിന്റെ വില എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയൊരു മാറ്റം വരും, നെഗോഷ്യബിൾ ആയിട്ടുള്ള വിലയാണ്. അതുപോലെ തന്നെ നല്ലൊരു പൊല്യൂഷൻ ഏൽക്കാത്ത, വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീട് സ്ഥലം സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്കിതിന്റെ ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഓണറുടെ നമ്പറാണ് ഞങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നത്. വാട്സപ്പ് നമ്പറുണ്ട്, അതുപോലെ തന്നെ കോൺടാക്റ്റ് നമ്പറുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നല്ലൊരു വീട് സ്ഥലവും കൂടിയാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.